kottiyoor വൈശാഖോത്സവത്തിൽ മൂന്ന് ആരാധനകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ആരാധനയാണ് തിരുവോണം. ഉഷപൂജയ്ക്ക് ശേഷമാണ് തിരുവോണ ആരാധന നടക്കുക. കോട്ടയം കോവിലകത്ത് നിന്നെത്തിച്ച അഭിഷേക സാധനങ്ങളും കരോത്ത് നായർ തറവാട്ടിൽ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന പഞ്ചഗവ്യവും ബാവലി പുഴക്കരയിൽ തേടൻ വാര്യർ കുത്തുവിളക്കോടെ സ്വീകരിച്ച് ഭഗവാന്റെ സന്നിധിയിൽ എത്തിക്കും. വേക്കളം കരോത്തു നിന്നും സ്ഥാനികൻ 3 വീതം മുളങ്കുറ്റികളിൽ പാലമൃത് നിറച്ച് വാട്ടിയ ഇല കൊണ്ട് വായ മൂടിക്കെട്ടി കവൂൾ നാരുകൊണ്ട് ബന്ധിച്ച് തലയിലേറ്റി കാൽനടയായി കൊട്ടിയൂരിലെത്തിച്ച പാലമൃതാണ് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നത്. ഉഷപൂജയ്ക്ക് ശേഷമാണ് ആരാധനാ പൂജ നടക്കുന്നത്. തുടർന്ന് നിവേദ്യ പൂജ കഴിഞ്ഞ് ശീവേലിക്ക് സമയമറിയിച്ച് ശീവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകും. തിരുവോണ ആരാധനാ ദിവസം മുതലാണ് ശീവേലിക്ക് വിശേഷ വാദ്യങ്ങൾ ആരംഭിക്കുന്നത്. ശ്രീപാർവതിയുടെ ശീവേലി വിഗ്രഹം എഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് സ്വർണ്ണ നെറ്റിപ്പട്ടവും ശ്രീപരമേശ്വരന്റെ വിഗ്രഹം എഴുന്നള്ളിക്കുന്ന ഗജവീരന് വെള്ളി നെറ്റിപ്പട്ടവുമാണ്. മറ്റലങ്കാരങ്ങളും ആരാധനാ ദിവസങ്ങളിൽ സ്വർണ്ണക്കുടം, വെള്ളിക്കുടം, വെള്ളിവിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയ വിശിഷ്ട പൂജാപാത്രങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി ആരംഭിക്കുന്നത് തിരുവോണ ആരാധന മുതലാണ്. പൊന്നിൻ ശീവേലിയാണ് തിരുവോണം ആരാധനയ്ക്ക് നടക്കുന്നത്. പഞ്ചഗവ്യവും കോവിലകത്ത് നിന്ന് കൊണ്ടുവന്ന വസ്തുക്കളും ഉപയോഗിച്ച് കളഭം തയ്യാറാക്കി അഭിഷേകം ചെയ്യുന്നു. മത്തവിലാസം കൂത്ത് പൂർണ്ണരൂപത്തിൽ ആരംഭിക്കുന്നതും തിരുവോണം ആരാധനയ്ക്ക് ശേഷമാണ്.